Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ Kollam കേരള സ്റ്റേറ്റ് സ്കൂൾ കലോത്സവത്തിൻ്റെ പാചകപ്പുരയിലെ വിശേഷങ്ങളാണ് ഗൈസ് നമ്മൾ വീഡിയോയിൽ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
എൽ പത്ത് എ ക്യു നാൽപ്പത് എഴുപത്തി ഒന്ന് എന്ന വാഹനത്തിൻ്റെ ഡ്രൈവർ അടിയന്തരമായി വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്തെത്തിച്ചേരാൻ അറിയിക്കുന്നു. കെ എൽ പത്ത് എ ക്യു നാൽപ്പത് എഴുപത്തി ഒന്ന് എന്ന വാഹനത്തിന്റെ ഡ്രൈവർ അടിയന്തരമായി വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്തെത്തിച്ചേരുവാൻ അറിയിക്കുന്നു.
രാത്രിയും ചോറ് തന്നെ, രാത്രിയും ചോറ് തന്നെ. എത്ര മണിക്ക് തുടങ്ങും? രാത്രിയിലത്തേക്ക് വേണ്ടിയുള്ള ഫുഡിങ്സ് റെഡിയാക്കണം. രാത്രിയും സദ്യ തന്നെയാണ്. ചോറും ഒമ്പത് കൂട്ടും.
ഒരു വ്യത്യാസവുമില്ലല്ലോ.
ഉം.
ഉച്ച കഴിഞ്ഞ് നമ്മൾ വൈകിട്ട് എടുക്കാൻ വേണ്ടി ഷൂട്ടിങ് ചെയ്യാൻ വേണ്ടി വന്ന സമയത്താണ് ഇവിടെ ഉച്ചക്കത്തെ തിരക്കെല്ലാം കഴിഞ്ഞതിന് ശേഷം ഉള്ള ഒരു വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. രാത്രിയും ചോറ് തന്നെയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. സംഭവം കൊള്ളാം, സൂപ്പർ. ഫുഡിങ്സ് എല്ലാം കഴിഞ്ഞ് നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ വരാൻ പറ്റിയില്ല. പക്ഷേ വൈകിട്ടത്തുള്ള ഒരു വിഷ്വൽസാണ് ഗൈസ് നമ്മളിപ്പോൾ കവർ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ വന്നിട്ട് ചായയും സ്നാക്സും കൊടുക്കുന്നതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചായയും സ്നാക്സും വൈകിട്ടത്തെ.
അതിനുശേഷം അടുത്ത വെയിറ്റ് ചെയ്ത് യവൻ അവിടുന്ന് പഠിച്ച് ഇവൻ പത്താം ക്ലാസ്സും കഴിഞ്ഞ് പന്ത്രണ്ടാം ക്ലാസ് അവിടെ പഠിച്ചു കഴിഞ്ഞു. ഇപ്പൊ അവൻ ഐ ടിയിൽ എഞ്ചിനീയറായി ഇവിടെ.